ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചോക്ക് ഉപയോഗിച്ചിട്ടുള്ള ഒരു കിഡിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ചോക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഇനി പറഞ്ഞു തരാം. അപ്പോൾ ഇനി ഇതിനായി വേണ്ടത് ഒരല്പം കംഫർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ട് ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇതുപോലെയുള്ള സാഷ കിട്ടും കേട്ടോ. 5 രൂപയേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിച്ചാൽ മതി ഇത്തരം ടിപ്പിനൊക്കെ. അപ്പോൾ നമ്മൾ ഈ പാറ്റ ഗുളിക, കൂറ ഗുളിക ഒന്നും വാങ്ങി കഷ്ടപ്പെടേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ സുഗന്ധമുള്ളതാക്കാനും മാത്രമല്ല നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കബോർഡ്, അൽമാറ ആ ഭാഗങ്ങളൊക്കെ കൂറ ഗുളികയും അതുപോലെ തന്നെ പാറ്റ ഗുളികയും ഒന്നും വെക്കാതെ തന്നെ പാറ്റേൻ്റെ കൂറേൻ്റെയും അതുപോലെ പല്ലിയുടെയൊക്കെ ശല്യം പോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ അതിനായി ഞാൻ ഇതൊരല്പം പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഒരല്പം കംഫർട്ട് ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ചോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്യാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് അബ്സോർബ് ചെയ്യണം ചോക്ക്. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് കുതിർത്തി വെക്കാം കേട്ടോ. ഇത് കണ്ടോ, നന്നാണൊന്ന് കുതിർത്തി വെക്കാം നമുക്ക്. ഇത് ജസ്റ്റ് ഒന്ന് കുതിരാൻ വെക്കണം. അത് കുതിരാൻ വെച്ചതിന് ശേഷം ഇത് ജസ്റ്റ് വെയിലത്ത് വെച്ച് ഉണക്കുകയും വേണം കേട്ടോ. ഇതിന് നല്ലത് ഈ പാത്രം നമുക്ക് ഇതുപോലെ തന്നെ എടുത്ത് വെയിലത്ത് വെക്കുന്നതാവും ബെറ്റർ. അപ്പം ഞാനിതാ നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ വെയിലുള്ള സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് വെക്കും, ഒന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എടുക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് സെറ്റ് ആയിക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക്, അതായത് ഈ ചോക്ക് നമുക്ക് നമ്മുടെ കബോർഡിൽ ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു പാറ്റഗുളിയായിട്ട് ഇത് പ്രവർത്തിക്കും കേട്ടോ. മാത്രവുമല്ല ഇത് നല്ല സ്മെല്ലുണ്ടാവും. ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാവാനും ഇത് സഹായിക്കും കേട്ടോ. അത് തന്നെ ഇത് കുമ്മായത്തിൻ്റെതായ, പ്രത്യേകിച്ച് ചോക്കൊക്കെ നമ്മുടെ കുമ്മായത്തിൻ്റെതായത് കൊണ്ട് തന്നെ ഡ്രസ്സിൽ എന്തെങ്കിലും നനവൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ലോണം അബ്സോർബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അത് ഡ്രസ്സിൻ്റെ ഇടയിൽ അതുപോലെ തന്നെ കൂറ, പല്ലി, പാറ്റൊക്കെ വരുന്ന പാറ്റഗുളിയായി പ്രവർത്തിക്കുന്ന ഏരിയകളിലൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. കൂടുതലും കബോർഡുകളിലൊക്കെയാണ് ധാരാളം പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം. അപ്പോൾ ഇതുപോലെ കംഫർട്ട് ഉറപ്പിച്ചിട്ടുള്ള ഇത് ചോക്കിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ വാഷ് ബേസിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂറ ഗുളിക പോലെ ആയിട്ടൊക്കെ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. പാറ്റൊന്നും വരാതിരിക്കാൻ വാഷ് ബേസിലൊക്കെ നമുക്കത് ഇട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ സിങ്കിലൊക്കെ അതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ സിങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂറയുടെ ഒന്നും ശല്യം ഉണ്ടാവില്ല കേട്ടോ. സിങ്കിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല്ലികൾ കൂടുതലായി വരുന്ന ഭിത്തികളിൽ ഈ ചോക്ക് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഭാഗത്ത് പല്ലിയുടെ ശല്യം ഉണ്ടാവില്ല. നല്ല സ്മെല്ല് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ പല്ലിയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ധാരാളം ഗുണങ്ങൾ ഇത് കൊണ്ടുണ്ട്, നമുക്ക് ചോക്ക് കൊണ്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഡ്രസ്സിൽ പാറ്റഗുളിയായി ഇതാക്കാനും അതുപോലെ ഡ്രസ്സിലെ സ്മെല്ല് അതുപോലെ തന്നെ നനവൊക്കെ വലിച്ചെടുക്കാനും ഇതിന് ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ബൈ.